Sumo kappa എന്ന് പറയുന്ന കപ്പയാണ്. സുമോ കപ്പയുടെ പ്രത്യേകത ഏഴ് മാസം എട്ട് മാസമാണ് വിളവെടുപ്പിന് ഇത് വേണ്ടത്. അപ്പോൾ ഇത് ഒരുപാട് ഹൈറ്റിലോട്ട് പോകും, പതിനഞ്ചടി വരെ ഉയരത്തിൽ പോകും. പോയി കഴിഞ്ഞാൽ ഇതേമാതിരി മൂന്ന് ശിഖരമായിട്ട് മാറി ആ അത് പോയി വീണ്ടും മൂന്ന് ശിഖരമായിട്ട് വീണ്ടും മാറുകയും ചെയ്യും. അപ്പോൾ ഇതിന് ഇതിൻ്റെ വണ്ണം അപാരമാണ്. ഇതിൻ്റെ കിഴങ്ങ് നും വണ്ണം കൂടുതലുണ്ട്. അപ്പോൾ പറിക്കേണ്ട സമയമായിട്ടില്ല. അപ്പോൾ ഇത് കൽപ്രദേശങ്ങളിൽ നട്ടു കഴിഞ്ഞാൽ ഒരുപാട് കിഴങ്ങുണ്ടാവും. അമ്പത് കിലോ മുതൽ നൂറ് കിലോ വരെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട്. അതിനെ കിന്നൽ കപ്പ എന്നും പല പലരും പറയാറുണ്ട്. അപ്പോൾ കോട്ടയത്ത് ഒരു പത്ത് വർഷം മുമ്പ് ഒരു എക്സിബിഷനിൽ അവിടെയുണ്ട് സുമോ കപ്പയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വണ്ടിയെടുത്ത് പോയി. അവിടെ നിന്ന് ഒരു കിളുന്ത് കഷ്ണം എല്ലാവരും കൊണ്ടുപോയി തീർന്ന ഒരു ചെറിയ കിളുന്ത് കഷ്ണം കിട്ടിയിട്ട് അത് കൊണ്ടുവന്ന് നട്ട് കുറച്ച് വർഷങ്ങളായി ഞാനിത് സുമോ കപ്പ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ കൊടുങ്ങല്ലൂർ ഈ ഭാഗത്ത് മണൽപ്രദേശമാണ്. ഇവിടെ കപ്പ കാര്യമായിട്ടുണ്ടാവില്ല. കൽപ്രദേശമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ കപ്പ കൂടുതലുണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ എലിയുടെയും പെലിച്ചായുടെയും ശല്യം കൂടും. മണ്ണ് ഇളക്കുള്ള മണ്ണായാലുകൊണ്ട് എളുപ്പം വന്ന് കിഴങ്ങ് പറിച്ച് അവർക്ക് തിന്നാൻ പറ്റും. അപ്പോൾ ഇതിവിടെ കൂടുതലും വളർത്തുന്നത് കിഴങ്ങിന് വേണ്ടിയല്ല, തണ്ടിന് വേണ്ടിയാണ്, വംശം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കമ്പിൻ്റെ വണ്ണം അപാര വണ്ണമാണ്. അപ്പോൾ ഇത് സാധാരണ കപ്പ നടുന്നത് ഒരു മൂന്ന് കമ്പ് മുകളിലോട്ടും മൂന്ന് കപ്പ് അടിയിലോട്ടും ചേർന്ന് അത് ഇത്രയുള്ള നീളത്തിലുള്ള ഒരു കഷ്ണം മുറിച്ച് മൂന്ന് കമ്പ് മണ്ണിൻ്റെ അടിയിലും മൂന്ന് കമ്പ് മുകളിലേക്കുമായിട്ടാണ് നടുക. പിന്നെ ഈ കപ്പകൾക്കൊക്കെ ഇവിടെയുള്ള കപ്പകൾക്കൊക്കെ മുകളിലോട്ട് വരുമ്പോൾ ഒരു തണ്ടേ ഉണ്ടാവുള്ളൂ. ഒന്നിൽ കൂടുതൽ തണ്ടുകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നശിപ്പിച്ച് കളയും, ഒടിച്ച് കളയും. ആരോഗ്യമുള്ളത് ഒരെണ്ണം മാത്രം നിർത്തി ബാക്കിയുള്ളതൊക്കെ നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ് പരിപാടി. പിന്നെ ഇത് ഹൈറ്റ് കൂടുന്തോറും കാറ്റുള്ള ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെടി മറിഞ്ഞു പോകും. അപ്പോൾ ഇതിനിടയിൽ പി വി സി പൈപ്പൊക്കെ ഇട്ടിട്ട് കെട്ടിക്കൊടുക്കണം. ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമൊക്കെ കെട്ടിക്കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അത് കാറ്റ് വന്ന് കിഴങ്ങും ചെടി മറിയും. മറിഞ്ഞു കഴിഞ്ഞാൽ കടയ്ക്കൽ കിഴങ്ങുണ്ടാവില്ല. അപ്പോൾ ആ കൃഷി ചെയ്യാ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, സ്വന്തം ഉപയോഗത്തിനാണെന്നുണ്ടെങ്കിൽ ചാണകം ഉപയോഗിക്കരുത് കപ്പയ്ക്ക്. എടുത്തു കഴിഞ്ഞാൽ കപ്പ ഉണ്ടാകുന്ന കപ്പയ്ക്ക് കയ്പ് ഉണ്ടാവുന്നതാണ്. ആട്ടുംകാട്ടോ കോഴിക്കാട്ടോ മറ്റുള്ള എന്ത് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കുക. ചാണകം പച്ചച്ചാണകം മാത്രം ഇട്ട് കൊടുക്കാൻ പാടില്ല. പിന്നെ മണ്ണ് കൂട്ടി കൊടുക്കും. അപ്പോൾ പണ്ടൊരു കാരണവർ പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്, കൂട്ടി കൊടുത്താൽ കാട്ടിത്തരാമെന്ന്. കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണ് കൂട്ടി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാമെന്ന്. അത് നല്ലോണം മണ്ണ് കടക്കൽ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ കപ്പ കാട്ടിത്തരും, അതായത് കിഴങ്ങ് ഉണ്ടാക്കിയിട്ടുള്ളത് തരും. അപ്പോൾ കൽപ്രദേശങ്ങളിൽ നടാൻ പറ്റുന്ന ഒരിത്. ഇതുകൂടാതെ കണ്ട് കപ്പ നടുന്ന രീതിയിൽ രണ്ട് മൂന്ന് വിധത്തിലും കൂടെ ചെയ്യാറുണ്ട്. നേരെ നടാം, ചെരിച്ച് നടാം, കിടത്തി നടാം. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇത് കൂടാതെ തന്നെ ഇവിടെ ആറ് മാസ കപ്പ എന്ന് പറയുന്ന വേറെ ഉണ്ട്. അത് ചാക്കിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ സുമോ കപ്പയും ആറുമാസ കപ്പയും ആണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വണ്ണം കൂടിയ തണ്ടുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് വണ്ണം കൂടിയതാണ്, ഇത് വണ്ണം കൂടിയതാണ്. അപ്പോൾ ഇതിലും വണ്ണം കൂടിയതുണ്ട്. ഇതൊക്കെ നട്ടു കഴിഞ്ഞാൽ ഒരുപാട് കിഴങ്ങുണ്ടാവും എന്നുള്ളതാണ് ഇത്ര വണ്ണം കൂടിയത്. ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത ആളുകൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. തൂക്കം നോക്കിയിട്ടാണ് കൊടുക്കാറ്. വണ്ണം കൂടുന്തോറും എണ്ണങ്ങൾ കുറയും. അപ്പോൾ ഇതിൻ്റെ വണ്ണം കൂടിയത് രണ്ട് മൂന്നെണ്ണം കൂടി കാണിച്ചു തരാം. ഇത് കമ്പ് വിതരണത്തിന് വേണ്ടി മാത്രം നിർത്തിയേക്കുന്നുണ്ട്. ഇതിൽ പുതിയ പുതിയ കമ്പുകളാണ്. അപ്പോൾ ആ കമ്പുകൾ കട്ട് ചെയ്ത് നമ്മൾ ആളുകൾക്ക് കൊടുക്കും. കിഴങ്ങിന് വേണ്ടി നിർത്തിയേക്കണതല്ല. അപ്പോൾ അത് ഈ ഇതേമാതിരി വണ്ണം ഒരുപാട് വണ്ണം ഉണ്ടാവും. ഇത് മഞ്ചേരി കുള്ളൻ എന്ന് പറയുന്ന സാധനം. ഇത് ആറ് മാസക്കപ്പ. ആറ് മാസക്കപ്പ എന്ന് വെച്ചാൽ ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. അത് സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ വയലുകളിലൊക്കെ കൃഷി ചെയ്യുന്നതാണ്. കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ആറ് മാസം കഴിഞ്ഞ് അടുത്ത കൃഷി വരുമ്പോഴേക്കും നമുക്ക് വിളവെടുപ്പ് കഴിയും. ആറ് മാസം കൊണ്ട് കിഴങ്ങ് തരുന്ന കപ്പയാണ് ഈ കാണുന്നത്. ആറ് മാസ കപ്പ. ഇവിടെ നട്ടിരിക്കുന്നത് മുഴുവനും നമ്മൾ ചാക്കിലാണ്. ചാക്കിൽ നട്ടിരിക്കുന്നതിൻ്റെ കാര്യം എലിയോ പെരിച്ചഴിയോ തുരപ്പനൊന്നും വന്ന് കൊണ്ടുപോകില്ല. ഇതിനകത്ത് നട്ട് കഴിഞ്ഞാൽ അത് നനയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മണ്ണിലല്ല, ചാക്കിലാണ് നട്ടിരിക്കുന്നത്. ചാക്കിൽ വളമെല്ലാം കൂടെ കൊടുത്തിട്ടാണ് ഈ നട്ടിരിക്കുന്നത്. സുമോ കപ്പയും ആറുമാസ കപ്പയും കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം.